ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു തായ്ലാൻഡിൻ്റെ പോൾ റോഡ് വാങ്ങിയിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ചൂണ്ടിടാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ടിപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. ടിപ്പിൻ്റെ രണ്ട് പോർഷൻ, ഏറ്റവും ടോപ്പിലും അതിൻ്റെ താഴെയുള്ള പോർഷനും അതിൻ്റെ ഒപ്പം എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കിങ്ങിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ പോൾ റോഡ് ഇടുന്ന ഒരു ബാഗാണെങ്കിലും നല്ല അടിപൊളി, അത്യാവശ്യം അടിപൊളി ക്വാളിറ്റി ഉള്ള തന്നെ കേട്ടോ. നമ്മൾ ഓൾറെഡി അതിൽ ലൈനൊക്കെ ചുറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് കർമ്മ റോട്ടിലാണ്, പൊന്നാനി കർമ്മ റോട്ടിലാട്ടോ. അപ്പോൾ അവിടെ ഓപ്പോസിറ്റുള്ളൊരു വെള്ളം കയറിക്കുന്ന ചെറിയൊരു കുറച്ച് ചതുപ്പ് പ്രദേശമുണ്ട്. അവിടെ അത്യാവശ്യം മീനുണ്ട് കേട്ടോ. നല്ല മീൻ മറിയണമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന് ഞങ്ങളെ പരിപാടി തുടങ്ങി. അപ്പോൾ ഒരു പരുന്ത് കുറേ നേരമായിട്ട് വട്ടിട്ട് കിടക്കണം. അതൊരു എന്തോ ഒരു മീനിനെ കണ്ട് ആ സ്പോട്ടിൽ തന്നെ തൂക്കിയിട്ടോ, അതുകൊണ്ട് അങ്ങനെ പറന്നുപോയി. പിന്നെ ഞങ്ങളിരുന്ന് അപ്പോഴേക്കും അവിടെ വലയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടി ഒരാൾ വന്ന് പിന്നെ അവിടെ ആ കലമ്പായി. ആൾ ഇന്ന് വലയിൽ വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് കുറച്ച് നോക്കി. വലയിലൊരു പൂച്ച പുല്ല് പോലും കിട്ടിയില്ല കേട്ടോ. അത് പിന്നെ അവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല മനസ്സിലായി. ഞങ്ങൾ നേരെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് മാറുന്നു കേട്ടോ. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവനാച്ചാൽ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. നല്ല സംസാരവും കാര്യങ്ങളും. അവന് അത്യാവശ്യം മീനും കിട്ടിയിട്ടുണ്ട്, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അവിടെ തന്നെ വീടും അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. നല്ല കമ്പനി. ആൾ എവിടെ മീൻ കിട്ടണേ അവിടേക്ക് ഇടാനും ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അവൻ അങ്ങനെ കുറച്ച് നേരം ഇട്ട് അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. കുറച്ച് വൈകാനായപ്പോൾ അവന് കിട്ടിയ മീനേതാട്ടോ. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ചക്കപ്പൊണ്ണുണ്ട്, പിന്നെ വേറെ പൂയാൻ, അങ്ങനെ കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ബാക്കിയുള്ള ടീം വന്നു. മൂസിനും അനിലേട്ടനും വന്നു കേട്ടോ. അവരും അവിടെ ചൂണ്ടിടാൻ തുടങ്ങി. ചെറിയ ചെറിയ കുഴികളിലാണ്, പക്ഷേ അതിലൊക്കെ നല്ല മീനുണ്ട് കേട്ടോ. അനിലേട്ടൻ തൊട്ടപ്പുറത്ത് കുറച്ച് ആ ഒരു ചാല് പോകുന്നുണ്ട്, അതിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത്യാവശ്യം എല്ലാവർക്കും മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണെന്ന് കിട്ടിയ മീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.